നമസ്കാരം. ചുമ്മാതല്ല മാത്യു കുഴൽനാടൻ മാസപ്പടി കേസുമായി രംഗത്ത് വന്നപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും പിടിക്കാതെ പോയത്. പണി ആകപ്പാടെ പാലും വെള്ളത്തിൽ കിട്ടുന്ന അവസ്ഥയാണ്. പിണറായിക്കും മോൾക്കും മാത്രമല്ല, കോൺഗ്രസിലെ നേതാക്കളടക്കം പോലീസ് ഉദ്യോഗസ്ഥരടക്കം സകലർക്കും. മാസപ്പടി കേസിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒടുവിൽ പരിഹാരമാകുന്നു. കേന്ദ്രം ഇത് അതീവ ഗൗരവത്തോടെ എടുക്കുന്നു. നമ്മൾ ഇതുവരെ കേട്ട 1.72 കോടിയുടെ പിണറായിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിനപ്പുറത്തേക്ക് 135 കോടി രൂപയുടെ മാസപ്പടിയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സ്കാനിങ്ങിന് വിധേയമാകുന്നത്. Kochi Minerals and Rutiles Limited എന്ന കർത്തയുടെ കമ്പനി 2016-ൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 2019-ൽ ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടക്കുന്നത് വരെയുള്ള 3 വർഷ കാലയളവിൽ 135 കോടി രൂപ മാസപ്പടിയായി രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൈമാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവുകൾ, അതിന്റെ രേഖകൾ, അതിന്റെ മൊഴിയാണ് കേന്ദ്ര സർക്കാർ ഗൗരവത്തോടെ എടുക്കുന്നത്. അതിൽ 1.72 കോടി മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്തത് പിണറായിയുടെ മകൾക്ക് കൊടുത്തു എന്നതിന്റെ പേരിൽ. എന്നാൽ അതിനപ്പുറത്തേക്ക് 135 കോടിയുടെ വലിയ തട്ടിപ്പാണെന്നും ഈ 135 കോടി രൂപ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും, അതും എല്ലാ പാർട്ടിയിലുമുള്ള രാഷ്ട്രീയക്കാർക്കും വീതിച്ചു കൊടുത്തെന്നും അവരാരൊക്കെയാണ് എന്നുമുള്ള വിവരങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും ആരൊക്കെയാണ് എന്ന് ഇൻകം ടാക്സ് നടത്തിയ റെയ്ഡിൽ അവർക്ക് സൂചനകൾ കിട്ടിയിരുന്നു. ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ CMRലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ, അവരുടെ കമ്പനി സെക്രട്ടറിയെയും കമ്പനി CEOയെയും അടക്കമുള്ളവരെ ചോദ്യം ചെയ്ത് അവരിൽ നിന്ന് ശേഖരിച്ച പേര് വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായി സീരിയസ് ഫ്രോഡ് ഓഫീസ് എന്ന കേന്ദ്ര സർക്കാരിന്റെ 100 കോടിയിൽ അധികം രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്ന, തട്ടിപ്പുകൾ നടക്കുന്ന കേസന്വേഷണ ഏജൻസി ക്വിക്ക് വെരിഫിക്കേഷൻ ആരംഭിച്ചു. ദ്രുത പരിശോധന അല്ലെങ്കിൽ ക്വിക്ക് വെരിഫിക്കേഷൻ നമ്മൾ കേൾക്കുന്നത് KM മാണിയുടെ കാലത്താണ്. മാണി സാറിനെതിരെ ക്വിക്ക് വെരിഫിക്കേഷൻ പ്രഖ്യാപിച്ച് രമേശ് ചെന്നിത്തല ഞെട്ടിച്ചിരുന്നു പലരെയും. അന്ന് അദ്ദേഹമായിരുന്നു ആഭ്യന്തരമന്ത്രി. അത്തരത്തിലൊരു ക്വിക്ക് വെരിഫിക്കേഷൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഏജൻസിക്ക് എടുക്കാൻ കഴിയുന്ന കേസാണോ എന്ന് അന്വേഷിക്കുകയാണ്. ആ പ്രാഥമിക അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ സീരിയസ് ഫ്രോഡ് ഓഫീസ് ഈ കേസ് അന്വേഷിക്കുകയും ഈ 135 കോടി രൂപയുടെ ഉറവിടവും അത് ആർക്കൊക്കെ പോയി, എങ്ങനെ പോയി എന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം ഉണ്ടാവുകയും ചെയ്യും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലെ അല്ലെങ്കിൽ CBI പോലെ ഏറ്റവും ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏജൻസി സീരിയസ് ഫ്രോഡ് ഓഫീസ്. ഈ സീരിയസ് ഫ്രോഡ് ഓഫീസ് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഈ ഏജൻസി വരുന്നത്. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം വലിയ തട്ടിപ്പുകൾ തടയുന്നതിന് വേണ്ടിയും അത് ചെയ്യുന്നവരെ പിടികൂടുന്നതിന് വേണ്ടിയുമാണ് ഇങ്ങനൊരു സമ്പ്രദായം കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ക്വിക്ക് വെരിഫിക്കേഷൻ പ്രോസസ്സ് പൂർത്തിയായാൽ ഇതേക്കുറിച്ചുള്ള ഗൗരവമേറിയ അന്വേഷണങ്ങൾ. ഈ അന്വേഷണത്തിന്റെ പ്രത്യേകത, ഇതിന് തുടർ അന്വേഷണങ്ങളുണ്ടാവും. കള്ളപ്പണ ഇടപാടുകളാണെങ്കിൽ EDയുടെ അന്വേഷണം ഉണ്ടാവും. വിദേശ വിനിമയ ചട്ടലംഘനം ഉണ്ടെങ്കിലും EDയുടെ അന്വേഷണം ഉണ്ടാവും. അത്തരത്തിൽ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് ഇത് പോവാം. ഇതിനുള്ള പ്രാഥമിക അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതെല്ലാം ആരംഭിക്കുന്നത് 2019 ജൂൺ മാസം 21-ാം തീയതി CMRFLന്റെ ഓഫീസിൽ നടത്തിയ ഇൻകം ടാക്സ് റെയ്ഡോടെയാണ്. ആ ഇൻകം ടാക്സ് റെയ്ഡിൽ കണ്ടെത്തിയ രേഖകളുടെയും അന്വേഷണത്തിന്റെ ഭാഗമായി ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഒരു പിഴ വിധിക്കുകയാണ് CMRL കമ്പനിക്ക്. അതിലാണ് എടുത്തു പറഞ്ഞത് 1 കോടി 72 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുത്തുവെന്ന്. ആ മകൾക്ക് മാത്രമല്ല, OC, RC, KK എന്നൊക്കെ പറയുന്ന തരത്തിൽ കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയും ഇബ്രാഹിം കുഞ്ഞും അടങ്ങുന്ന നേതാക്കൾക്ക് മാസപ്പടി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അവരൊക്കെ അതിനെക്കുറിച്ച് പറയുന്നത് പാർട്ടി ഫണ്ടാണെന്നാണ്. പാർട്ടി ഫണ്ട് വാങ്ങിയാൽ രസീതുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണക്കിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ നേതാക്കന്മാർ ഈ പാർട്ടി ഫണ്ട് വാങ്ങിയത് കണക്കിൽപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പിണറായിയും മകളും മാത്രമല്ല ഈ നേതാക്കളും കുഴപ്പത്തിലാവും. കാരണം ആ പണം എങ്ങോട്ട് പോയി എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഇത് വലിയ ഗൗരവമേറിയ വിഷയമായി മാറുന്നു. കേവലം പിണറായിലും മകളിലും മാത്രം ഒതുങ്ങി നിൽക്കില്ല. അവരാണ് ഏറ്റവും കുഴപ്പത്തിലാകാൻ പോകുന്നത്. കാരണം ഇടത് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ ഇടപാടുകൾ നടന്നത്. അതുകൊണ്ട് ഈ 135 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ഇടത് സർക്കാരുമായി ബന്ധപ്പെട്ടവർക്കാണ്. പ്രതിപക്ഷത്തിനൊക്കെ കൊടുക്കുന്നത് നിശബ്ദരാക്കാനാണ്, അവർക്ക് അധികാരമൊന്നുമില്ല. എന്ന് മാത്രമല്ല തെളിയിക്കാൻ പ്രയാസമാണ്. കാരണം അവർക്ക് പണം കൊടുത്തുകൊണ്ട് എന്ത് ബെനിഫിറ്റ് ഉണ്ടായി. അതേസമയം മുഖ്യമന്ത്രിക്കും മകൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും പണം കൊടുത്താൽ അതിന് ബെനിഫിറ്റ് തെളിയിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് കേന്ദ്രം കൈവച്ചിരിക്കുകയാണ്. ഇതിവിടെയെങ്ങും നിൽക്കില്ല. മാസപ്പടി വിഷയം മാത്യു കുഴൽനാടന്റെ കയ്യിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുമെന്നും ഇത് വലിയൊരു അഴിമതിയായി പിണറായിക്കും മകൾക്കും മാത്രമല്ല രാഷ്ട്രീയക്കാരിൽ പലർക്കും തലവേദനയാകുമെന്നുമുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. വലിയൊരു അഴിമതിയാണ്. ഇതിൽ മാത്രമല്ല, പിണറായിയുടെ മകൾക്ക് കർത്ത മാത്രമല്ല മറ്റു പലരും മാസപ്പടി കൊടുത്തു എന്ന ആരോപണമുണ്ടായിരുന്നു. ഈ ആരോപണത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നാൽ അതിലേക്കും അന്വേഷണം നീളും. അങ്ങനെ ഒളിച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ മൂടി വയ്ക്കാൻ ശ്രമിക്കുന്ന, പ്രതിപക്ഷത്തിന്റെ സഹായത്തോടു കൂടി നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന മാസപ്പടി തിരിഞ്ഞുകുത്തുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അതീവ ഗൗരവമായ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.